പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു മരണമുണ്ട്. എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യണം. ചെറിയ മോനാണ്, 13 വയസ്സുള്ള മോനാണ് മരണപ്പെട്ടിരിക്കുന്നത്. സുഹൈൽ എന്ന് പറയുന്ന 13 വയസ്സുകാരൻ പൊന്മള കുളത്തിൽ കുളിക്കാനിറങ്ങി അപകടത്തിൽപ്പെട്ട് 2 കുട്ടികളിൽ ഒരാൾ മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. റബ്ബേ, പുഴയിലും കുളത്തിലുമൊക്കെ വെള്ളമാണ് റബ്ബേ, നമ്മളെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. എല്ലാവരും മക്കളെ ശ്രദ്ധിക്കണം. കുളിക്കാൻ പോകുമ്പോൾ മുതിർന്നവർ പോകാൻ ശ്രമിക്കണം. പൊന്മള മുട്ടിപ്പാലം സ്വദേശി തയ്യിൽ തൊടി മൈദീൻകുട്ടി എന്നിവരുടെ മകൻ സുഹൈൽ അപകടത്തിൽപ്പെട്ട കുട്ടിയെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല റബ്ബേ. സ്കൂൾ വിട്ട് വന്നതിന് ശേഷം 5 മണിയോടെ കുളിക്കാൻ പോയതായിരുന്നു. കൊല്ലേരി മുഹമ്മദ് കുട്ടിയുടെ മകൻ സിനാൻ, തയ്യിൽ തൊടി മൈദീൻകുട്ടിയുടെ മകൻ സുഹൈൽ എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. ഇവരെയും കോട്ടക്കൽ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും സുഹൈലിന്റെ ജീവൻ രക്ഷിക്കാനായില്ല റബ്ബേ. സിനാന് അപകടനില തരണം ചെയ്തിട്ടുണ്ട്. മാഷാ അല്ലാ, പൂർണ്ണ ശിഫ കൊടുക്കല്ലാ മകന്. അവിടെയുള്ള എല്ലാ പരിസരവാസികളുമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. മാഷാ അല്ലാ. റബ്ബേ, ആ 13 വയസ്സുള്ള പൊന്നുമോൻ്റെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. റബ്ബേ, ആ മാതാപിതാക്കളുടെ അവസ്ഥ എങ്ങനെയാണെന്നറിയില്ല റബ്ബേ. അവർക്ക് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. റബ്ബേ, ഹബീബായ തങ്ങളടുത്ത് എത്തിക്കണേ ആ പൊന്നുമോനെ റബ്ബേ. റബ്ബേ, എല്ലാ മക്കളെയും തൊട്ട് കാക്കണേ റബ്ബേ.
അർഹമുർറാഹിമീനായ അല്ലാഹ്, ഞങ്ങൾ ഈ മജ്ലിസ് നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ദുആ നീ കബൂൽ ചെയ്യണേ റഹ്മാൻ. ഞങ്ങളോതി മദ്റസുലും ഫാത്തിഹയും യാസിനും ഇഖ്ലാസും ഇവരോതിയ ഖത്മുൽ ഖുർആനും നീ സ്വീകരിക്കണേ റഹ്മാൻ.